കാന്താരയിലെ രാജകുമാരി കനകവതി നാഷണൽ ക്രഷായി മാറിയ നായിക രുക്മിണി വസന്ത് ആരെന്നറിയാമോ? ഋഷഭ് ഷെട്ടി രചനയും സംവിധാനവും നിർവഹിച്ച് പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രമാണ് കാന്താര എ ലെജൻഡ് ചാപ്റ്റർ 1-ന്റെ പ്രദർശനം കേരളത്തിലുടനീളം വിജയകരമായി തുടരുകയാണ്. ഇന്ത്യ ഒട്ടാകെ മികച്ച പ്രതികരണങ്ങളാണ് കാന്താരയെ തേടിയെത്തുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 398.65 കോടി രൂപ നേടിയിരിക്കുകയാണ്. കാന്താരയിൽ രാജകുമാരി കനകവതി എന്ന വേഷത്തിലെത്തിയ നടി രുക്മിണി വസന്തിനെ കുറിച്ചും മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. 2019-ൽ കന്നഡ ചിത്രമായ ബീർ ബലിയിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നുവന്ന താരമാണ് രുക്മിണി വസന്ത്. ഇതിനിടയിലാണ് നടി ആരാണെന്ന ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഉയരുന്നത്. ഉറിയിലുണ്ടായ സംഘർഷത്തിൽ വീരമൃത്യു വരിച്ച കേണൽ വസന്തകുമാറിന്റെയും പ്രശസ്ത ഭരതനാട്യ നർത്തകിയും സാമൂഹിക പ്രവർത്തകയുമായ സുഭാഷിണി വസന്തിന്റെയും മൂത്ത മകളാണ് രുക്മിണി വസന്ത്. കർണാടകയിൽ നിന്ന് ആദ്യമായി അശോക ചക്രയ്ക്ക് അർഹനായ ധീര ജവാനായിരുന്നു വസന്ത് വേണുഗോപാൽ. 2007-ൽ ജമ്മു കാശ്മീരിലെ ഉറിയിൽ നുഴഞ്ഞുകയറ്റക്കാരെ തടയാനുള്ള ഓപ്പറേഷനിൽ നേതൃത്വം നൽകുന്നതിനിടയിലാണ് വസന്ത് വേണുഗോപാൽ വീരമൃത്യു വരിക്കുന്നത്. തന്റെ പിതാവിന്റെ സേവനത്തെക്കുറിച്ചും കുടുംബത്തിനുണ്ടായ നഷ്ടത്തെക്കുറിച്ചും രുക്മിണി വസന്ത് പലപ്പോഴും അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ബാംഗ്ലൂര് ആർമി പബ്ലിക് സ്കൂളിലും fire force school, centre for learning എന്നിവിടങ്ങളിൽ പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് രുക്മിണി വസന്ത് അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. ശിവകാർത്തികേയൻ നായകനായി കഴിഞ്ഞ മാസം 5-ന് തിയേറ്ററുകളിൽ എത്തിയ മദ്രാസി എന്ന തമിഴ് ചിത്രത്തിലും രുക്മിണി വസന്ത് ആയിരുന്നു നായിക. നടി ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ടോക്സിക് എ ഫയറി ടൈൽ ഫോർ ഗ്രാൻ ആപ്സും ഡ്രാഗണുമാണ് താരത്തിന്റെ പുതിയ ചിത്രങ്ങൾ.